എല്ലാ കൂട്ടുകാർക്കും Achus Flavors പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു മുട്ടക്കറീൻ്റെ അല്ലെങ്കിൽ മുട്ട റോസ്റ്റിൻ്റെ ഒരു റെസിപ്പിയാണ്. അപ്പോൾ അപ്പത്തിനും ചപ്പാത്തിക്കാണെങ്കിലും എന്തിൻ്റെ കൂടെയാണെങ്കിലും മുട്ട ഇഷ്ടം ഉള്ളവർക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഇൻഗ്രീഡിയൻസും പ്രിപ്പറേഷനും ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ 2 സവോള എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായി ഒന്ന് മുറിച്ചെടുക്കണം. സവോള ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ആവശ്യമായത് ഒരു തക്കാളി. തക്കാളി ഇതേപോലെ ഒന്ന് ചെറുതായി മുറിച്ചെടുക്കുക. പിന്നെ വേണ്ടത് 2 പച്ചമുളകാണ്. തക്കാളി ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് നല്ല പേസ്റ്റ് ആക്കിയിട്ട് ഒന്നെടുക്കണം. ഞാനിവിടെ 3 കോഴിമുട്ടയാണ് എടുത്തേക്കുന്നത്. നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായൊരു മസാല തയ്യാറാക്കി എടുക്കാനുണ്ട്. അതിനായിട്ട് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. മസാലകളെല്ലാം റോസ്റ്റ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ കുരുമുളക്, മൊത്തത്തിലുള്ള കുരുമുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ 1 ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു 3-4 കാശ്മീരി മുളകും പിന്നെ ഒരു 2-3 വറ്റൽമുളകും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വറ്റൽമുളക് കാശ്മീരി ഇല്ലെങ്കിൽ മറ്റേ സാധാരണ മുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എല്ലാം കൂടെ നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നന്നായി റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇതിന് തീ ഓഫ് ചെയ്തതിന് ശേഷം ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. മുട്ട ഇതുപോലെ 2 കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഓരോ മുട്ടകൾ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന മസാലയിൽ നിന്ന് കുറച്ച് മസാല കൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് രണ്ട് വശവും ഒന്ന് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
മുട്ടയെല്ലാം നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മാറ്റാവുന്നതാണ്. മുട്ട റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ നമുക്ക് ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എണ്ണ ചൂടായതിനു ശേഷം 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക എല്ലാം കൂടെ. ഇനി സവോളയിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. മീഡിയം തീയിലിട്ട് നന്നായി ഒന്ന് ഇത് വഴറ്റിയെടുക്കാം. സവോളയുടെ ഒരു നിറം മാറി വരുമ്പോഴേക്കും നമ്മൾ പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. തക്കാളി നന്നായി മിക്സ് ചെയ്തിട്ട് അതിൻ്റെ ഒരു പച്ചച്ചുവയെല്ലാം മാറുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം നമുക്ക്. ഇപ്പോൾ തക്കാളിയെല്ലാം ഏകദേശം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. പച്ചമണമെല്ലാം ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത്. ഇനി ബാക്കി വന്ന ആദ്യമേ നമ്മൾ വറുത്ത് പൊടിച്ചെടുത്ത മസാല കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. പൊടികളുടെ എല്ലാം പച്ചമണം ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള 1 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം തിളച്ച് നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുട്ട ഫ്രൈ ചെയ്തപ്പോൾ നമ്മൾ ബാക്കി വന്ന ആ മസാലയും എണ്ണയും കൂടെ ഇതിലേക്ക് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതൊരു ലോ ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ് കൂടെ നമുക്കൊന്ന് കുക്ക് ചെയ്യാം. ഇപ്പോൾ ഏകദേശം 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഉപ്പ് നോക്കിയതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള എഗ് റോസ്റ്റ് അല്ലെങ്കിൽ എഗ്ഗ് മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ നല്ല ടേസ്റ്റാണ്, വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും thank you and bye bye.